നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിരണ്ടിന് ayodhya രാമക്ഷേത്രം പ്രധാനമന്ത്രി narendra Modi സമർപ്പിക്കുന്ന ദിനമാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കണമെന്ന് സഹപ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് utharpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മന്ത്രിമാരായ സൂര്യ പ്രതാപ് ഹാഷി, ദയശങ്കർ സിംഗ്, ayodhya മേയർ കൂടാതെ മറ്റ് ഭരണ നേതാക്കൾക്കുമൊപ്പം നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പരിപാടിയുടെ മുന്നൊരുക്കങ്ങൾ അവലോകനം ചെയ്ത ശേഷം അദ്ദേഹം ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന ഘട്ടത്തിൽ പുണ്യനഗരമായ അയോദ്ധ്യയിൽ വികസനത്തിന്റെ ഒരു പുതുയുഗത്തിന് പ്രധാനമന്ത്രി തുടക്കമിടും. പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി ayodhya നിവാസികൾ തയ്യാറായി കഴിഞ്ഞു. പരിപാടിയുടെ ഭാഗമായി റോഡ് ഷോ പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജനവികാരം മാനിച്ചുകൊണ്ടായിരിക്കണം പ്രവർത്തനങ്ങൾ നടത്തേണ്ടതെന്നും യോഗി വ്യക്തമാക്കി. പ്രധാനമന്ത്രി നടത്തുന്ന റോഡ് ഷോയ്ക്കായി നിശ്ചയിച്ചിരിക്കുന്ന പാതയിലെ സുരക്ഷാ പ്രവർത്തനങ്ങളും മികച്ചതാക്കണം. ഒരുക്കങ്ങളുടെ ഭാഗമായി സ്ഥലത്തെ ആശ്രമങ്ങളും ക്ഷേത്രങ്ങളും ഭംഗിയായി അലങ്കരിക്കണം. സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ പരിപാടികളും ഒരുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. Amrit Bharat train flag off ചെയ്ത ശേഷമായിരിക്കും പ്രധാനമന്ത്രി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുക. ജില്ലയിലെയും സമീപ ജില്ലകളിലെയും ഒന്നേ ദശാംശം അഞ്ച് മുതൽ രണ്ട് ലക്ഷം വരെ ജനങ്ങൾ പൊതുയോഗത്തിൽ പങ്കെടുക്കും. ഇതിനായി അയോദ്ധ്യയെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ റോഡുകളിലും പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണം. പരിപാടി നടക്കുന്ന സ്ഥലത്ത് മികച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കണം. സുരക്ഷയ്ക്കായി വ്യോമ നിരീക്ഷണവും മഫ്തി പോലീസിനെയും വിന്യസിപ്പിക്കണം. കൂടാതെ ലക്നൗ ഗോരഖ്പൂർ റോഡിൽ ഗതാഗത കുരുക്ക് ഉണ്ടാക്കരുതെന്നും അധികാരികളോട് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതുകൂടാതെ രാമക്ഷേത്രം സാക്ഷാത്കരിക്കുന്നതിലൂടെ രാജ്യത്ത് അൻപതിനായിരം കോടി രൂപയുടെ ബിസിനസ് നടക്കുമെന്നാണ് സൂചന. രാജ്യത്തെ ഈ അധിക ബിസിനസിന്റെ ആവശ്യം നിറവേറ്റുന്നതിനായി എല്ലാ സംസ്ഥാനങ്ങളിലെയും വ്യാപാരികൾ പൂർണ്ണമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. സനാതന സമ്പദ് വ്യവസ്ഥയുടെ വേരുകൾ ഇന്ത്യയിൽ വളരെ ആഴത്തിലുള്ളതാണെന്ന് തെളിയിക്കുന്ന സമയമാണ് വരുന്നതെന്ന് Confederation of All India Traders ദേശീയ ജനറൽ സെക്രട്ടറി പ്രവീൺ ഖണ്ഡേൽവാൾ പറഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ട് രാമരാജ്യ ദിനമായി പ്രഖ്യാപിക്കണമെന്നും സി ഐ ടി ദേശീയ പ്രസിഡന്റ് ബി സി ഭാരതിയും ഖണ്ഡേൽവാളും പ്രധാനമന്ത്രി narendra Modi യോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും വൻകിട ബിസിനസ് അവസരങ്ങൾ ദൃശ്യമാണ്. ഇതിൽ നിന്നും വരുന്ന ജനുവരി മാസത്തിൽ അൻപതിനായിരം കോടിയിലധികം രൂപയുടെ ബിസിനസ് ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ എല്ലാ വിപണികളിലും രാമധ്വജ രാമന്റെ ചിത്രം കൊത്തിയ മാലകൾ, ലോക്കറ്റുകൾ, താക്കോൽ, വളകൾ, രാം ദർബാറിന്റെ ചിത്രങ്ങൾ, രാമക്ഷേത്ര മാതൃകയുടെ ചിത്രങ്ങൾ, അലങ്കാര പെൻഡന്റുകൾ എന്നിവയുൾപ്പെടെ പലതരത്തിലുള്ള സാധനങ്ങൾ ലഭ്യമാണ്. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ശ്രീരാമ മന്ദിറിന്റെ മോഡലിന് ഉയർന്ന ഡിമാൻഡ് ഉണ്ടെന്നും ഹാൻഡ്ബോർഡ്, പൈൻവുഡ്, മരം മുതലായവയിലാണ് ഈ മോഡലുകൾ നിർമ്മിക്കുന്നതെന്നും പ്രവീൺ ഖണ്ഡേൽവാൾ പറഞ്ഞു. ഈ മോഡലുകൾ നിർമ്മിക്കുന്നതിൽ ധാരാളം സ്ത്രീകൾക്ക് തൊഴിൽ ലഭിക്കുന്നു. പ്രാദേശിക കരകൗശല തൊഴിലാളികൾ, കലാകാരന്മാർ, കൈത്തറി തൊഴിലാളികൾ തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ളവർക്ക് വൻ ബിസിനസ് ലഭ്യമാകുന്നുണ്ട്. ഈ രാമക്ഷേത്ര ദിനം രാജ്യത്ത് ബിസിനസ്സിനൊപ്പം പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുകയാണ്. ശ്രീരാമമന്ദിറിന്റെ മാതൃക കൈകൊണ്ട് എംബ്രോയിഡറി ചെയ്തതോ പ്രിന്റ് ചെയ്തതോ ആയ കുർത്തകളും ടീഷർട്ടുകളും മറ്റു വസ്ത്രങ്ങളും ധാരാളം തയ്യാറാക്കുന്നുണ്ടെന്നും കുർത്തകൾ നിർമ്മിക്കുന്നതിന് അടിസ്ഥാനപരമായി ഖാദിയാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൂടാതെ മൺവിളക്കുകൾ, രംഗോലി ഉണ്ടാക്കുന്നതിനുള്ള വിവിധ നിറങ്ങൾ, അലങ്കാരത്തിനുള്ള പൂക്കൾ, ഇലക്ട്രിക്കൽ വസ്തുക്കൾ എന്നിവ നൽകുന്ന മേഖലയും വൻകിട ബിസിനസ് നേടാനുള്ള സാധ്യതയുണ്ട്. ഹോർഡിങ്ങുകൾ, പോസ്റ്ററുകൾ, ബാനറുകൾ, ലഘുലേഖകൾ, മറ്റ് സാഹിത്യങ്ങൾ, സ്റ്റിക്കറുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രചാരണ സാമഗ്രികളും വൻ ബിസിനസ് ലഭിക്കുകയും ചെയ്യും.